കൊല്ലത്തിന്റെ മണ്ണിൽ അരങ്ങേറിയ കലയുടെ കേളികൊട്ടിന് സമാപനം കുറിച്ചിരിക്കുകയാണ്. ഈ വർഷത്തെ സംസ്ഥാന കലോത്സവത്തിൽ മിന്നും പ്രകടനമായിരുന്നു മത്സരാർത്ഥികൾ കാഴ്ചവെച്ചത്. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ കലാകിരീടം കണ്ണൂർ സ്വന്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ വർഷമായി കോഴിക്കോടിന്റെ അഭിമാന പട്ടമായി മാറിയ കലാകിരീടമാണ് കണ്ണൂർ കൈക്കലാക്കിയത്. 952 പോയിന്റോടെയാണ് കണ്ണൂർ 62-ാം സംസ്ഥാന കലോത്സവത്തിൽ മുന്നേറിയത്. എങ്കിൽ തൊട്ടു പിന്നിൽ 949 പോയിന്റുമായി മുൻവർഷ ചാമ്പ്യനായ കോഴിക്കോട് രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. കഴിഞ്ഞ വർഷത്തെ ചാമ്പ്യന്മാരായ കോഴിക്കോട് വെറും 3 പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് രണ്ടാം സ്ഥാനത്തിലേക്ക് പിന്തള്ളിയതെന്നാണ് മറ്റൊരു കാര്യം. 938 പോയിന്റോടെ പാലക്കാട് മൂന്നാം സ്ഥാനവും 925 പോയിന്റോടെ തൃശൂർ നാലാം സ്ഥാനവും കരസ്ഥമാക്കുകയായിരുന്നു. നീണ്ട 23 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് കണ്ണൂർ സംസ്ഥാന കലോത്സവത്തിൽ മുത്തമിട്ടത്. 1998-ലാണ് കണ്ണൂർ ഒടുവിൽ കിരീടം നേടിയിരിക്കുന്നത്. 1960-ലും 1997 എന്നീ വർഷങ്ങളിൽ കണ്ണൂർ ജേതാക്കളായിരുന്നു. 2000-ൽ എറണാകുളം, കണ്ണൂർ ജില്ലകളും തുല്യ പോയിന്റ് നേടിയതിനാൽ കിരീടം പങ്കിടുകയും ചെയ്തു. ഹൈസ്കൂൾ വിഭാഗം സ്കൂളുകളിൽ പാലക്കാട് ജില്ലയിലെ BSS ഗുരുകുലം HSS ആലത്തൂരാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. 244 പോയിന്റോടെയാണ് ഗുരുകുലം HSS ഒന്നാം സ്ഥാനത്തെത്തിയത്. 64 പോയിന്റുമായി തിരുവനന്തപുരം കാർമൽ ഹയർ സെക്കൻഡറി സ്കൂളാണ് രണ്ടാമത്. ഹയർ സെക്കൻഡറി വിഭാഗം സ്കൂളുകളിലും മുന്നിൽ ആലത്തൂർ BHSS higher secondary school തന്നെയാണ്. 143 പോയിന്റുമായിട്ടാണ് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ സ്കൂൾ ഒന്നാം സ്ഥാനത്ത് എത്തിയത്. NS higher secondary സ്കൂളാണ് രണ്ടാമത്. അങ്ങനെ കലാമാമാങ്കത്തിന്റെ സമാപന സമ്മേളനത്തിൽ അതിഥിയായി എത്തിയത് മലയാള സിനിമയുടെ മെഗാസ്റ്റാർ mammootty ആയിരുന്നു. സ്കൂൾ കലോത്സവത്തിന്റെ സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ mammootty വേദിയിൽ സംസാരിച്ച കാര്യങ്ങളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയം നേരിട്ടവർക്കും മമ്മൂക്ക ആശംസകൾ നൽകുകയും ചെയ്തു. മത്സരത്തിൽ വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും കലാലോകത്ത് അവസരങ്ങൾ ഒരുപോലെയാണെന്നും ഒരു പ്രകടനത്തിലെ ജയപരാജയങ്ങൾ മറ്റുള്ളവർക്കൊപ്പം എത്താൻ സാധിച്ചില്ലെങ്കിൽ കൂടി കലാപരമായ കഴിവുകൾക്ക് ഒരു കോട്ടവും സംഭവിക്കാൻ പോകുന്നില്ലെന്നും mammootty ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അതേപോലെ താൻ ഈ പരിപാടിയിൽ വരാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ചും ഇടാൻ ഉദ്ദേശിച്ച വസ്ത്രത്തെക്കുറിച്ചും അടക്കം മെഗാസ്റ്റാർ വേദിയിൽ സംസാരിച്ചു. ഈ വാക്കുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ ആവുന്നതും. ഈ സ്കൂൾ യുവജനോത്സവത്തിന്റെ സമാപനത്തിലേക്ക് എന്നെ ക്ഷണിച്ചപ്പോൾ ഇതൊരു യുവജനോത്സവമാണെന്നും എന്നെ പോലുള്ളവർക്ക് ഈ യുവജനോത്സവത്തിനിടയിൽ എന്ത് കാര്യമാണുള്ളതെന്നും ഞാൻ മിനിസ്റ്ററിനോട് ചോദിച്ചു. മിനിസ്റ്റർ നിർബന്ധിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്, നിങ്ങളാണ് ഈ പരിപാടിക്ക് പറ്റിയ യോഗ്യനായ വ്യക്തിയെന്ന്. അതിന് അദ്ദേഹം കണ്ടുപിടിച്ചത് ഞാനതിന് യുവാവാണെന്ന്. പക്ഷേ അത് കാഴ്ചയിലേ ഉള്ളൂ, വയസ്സ് 10-90 ആയി. ഏതായാലും ഞാൻ വരാമെന്ന് തീരുമാനിച്ചപ്പോഴാണ് ഒരു വീഡിയോ കണ്ടത്. mammootty എന്തുടുപ്പിട്ടായിരിക്കും ഈ പരിപാടിക്ക് വരിക എന്നാണ് അതിൽ പറയുന്നത്. ഒരു യുവാവാകാൻ വേണ്ടി പാന്റും ഷർട്ടും നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്നു. വേണമെങ്കിൽ ഒരു കൂളിംഗ് ഗ്ലാസ് കൂടി വെക്കാമെന്ന് കരുതി. അങ്ങനെ എല്ലാം തയ്യാറാക്കി വെച്ചപ്പോഴാണ് ഈ വീഡിയോ കാണുന്നത്. അവരെല്ലാവരും കരുതിയിരിക്കുന്നത് ഞാൻ വെള്ള ഷർട്ടും മുണ്ടും ധരിച്ചു വരുമെന്നാണ്. അതുപോലെ തന്നെ താൻ വെള്ള മുണ്ടും ഷർട്ടും ധരിച്ചാണ് വന്നിരിക്കുന്നതെന്ന് mammootty സദസ്സിന് മുന്നിൽ വന്ന് കാണിച്ചിരിക്കുകയുമാണ്. നിറഞ്ഞ കയ്യടികളോടെയായിരുന്നു നടന്റെ ഓരോ വാക്കുകളും കുട്ടികൾ ഏറ്റെടുത്തത്.
രാവിലെ വസ്ത്രം തിരഞ്ഞെടുക്കുന്ന കൂട്ടത്തിൽ വെള്ള ഷർട്ടും മുണ്ടും ഞാൻ മാറ്റിവെച്ചിരുന്നുവെന്നും നിങ്ങളും എല്ലാവരുടെയും പ്രതീക്ഷയ്ക്കൊത്ത് അണിഞ്ഞൊരുങ്ങാൻ മാത്രമേ എനിക്ക് സാധിച്ചിട്ടുള്ളൂ എന്നാണ് mammootty പറഞ്ഞത്. പക്ഷെ ഇത്രയും വലിയ ജനക്കൂട്ടം കാണുമ്പോൾ എനിക്ക് കുറച്ച് ഭയമുണ്ടെന്നും mammootty പറഞ്ഞു. ഒന്നെന്റെ വാക്കുകളിലൂടെ നിങ്ങളെ എല്ലാവരെയും സന്തോഷിപ്പിക്കണം. രണ്ട്, മഴ നമ്മുടെ മുന്നിൽ ഉരുണ്ടുകൂടി നിൽക്കുന്നുണ്ട്. ഈ ജനസമൂഹമായി അങ്കലാപ്പിലായി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള പേടിയും എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് നേരം സംസാരിച്ച് നിങ്ങളെ മഴ നനയിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പഠിച്ചതുപോലുള്ള സ്കൂളല്ല ഇപ്പോഴുള്ളത്. എനിക്ക് 10ാം ക്ലാസ് വരെയാണ് സ്കൂൾ. ഇപ്പോൾ 12ാം ക്ലാസ് വരെയായി. എന്റെ കാലത്ത് പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്നവരാണ് ഇപ്പോഴത്തെ 12ാം ക്ലാസ്സിലുള്ള മുതിർന്ന കുട്ടികൾ. അവരുടെ കലാപരിപാടികളാണ് ഇവിടെ അരങ്ങേറിയത്. അതിൽ ഒരുപാട് പേർ വിജയിക്കുകയും ചെയ്തു. ചിലരെല്ലാം വിജയിക്കാതെ ഇരുന്നു. ഈ പരാജയങ്ങൾ നമ്മുടെ കലാപ്രവർത്തനങ്ങളെ ബാധിക്കാൻ പാടില്ല. അതിൽ പ്രധാന കാരണം നമ്മൾ അവതരിപ്പിക്കുന്ന കലാപ്രകടനം ഒരെണ്ണം മാത്രമാണ്. അതിലെ ജയപരാജയങ്ങൾ കൊണ്ട് മറ്റുള്ളവരെ ഒപ്പം എത്തിയില്ല എന്ന് കരുതി നമുക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അത് തേച്ചു മിനുക്കി വലിയ കലാകാരന്മാരാവാനേ ഉള്ളൂ. അതുകൊണ്ട് വിജയിച്ചവർക്കും പരാജയപ്പെട്ടവർക്കും അവസരങ്ങൾ ഇനിയുമുണ്ട്. ഒരു യൂണിവേഴ്സിറ്റി യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുക്കാൻ പറ്റാത്ത ആളാണ് ഞാൻ. അങ്ങനെയുള്ള എനിക്ക് നിങ്ങളുടെ മുന്നിൽ വന്ന് നിൽക്കാൻ പറ്റി. കോളേജിൽ പഠിക്കുന്ന കാലത്ത് ഒരു സിഗരറ്റ് ഗേറ്റിന്റെ വാതിൽക്കൽ നിന്നും കത്തിച്ചാൽ ക്ലാസ്സിലെത്തുമ്പോഴാണ് എനിക്ക് എന്റെ അവസാന പുക കിട്ടാറുണ്ടായിരുന്നുള്ളൂ. അതുവരെ ആരൊക്കെയോ ആ ഒരു സിഗരറ്റ് വലിച്ചിട്ടുണ്ടെന്ന് എനിക്ക് പോലും അറിയില്ല. വിവേചനങ്ങൾ വേണമെന്ന് ചിന്തിക്കുന്നവരൊക്കെ ഉണ്ടാകാം. പക്ഷേ വിദ്യാർത്ഥികളെ ഞങ്ങൾ അതൊന്നും ബാധിച്ചിട്ടില്ല. ഇന്ന് നമ്മളുടെ വിദ്യാർത്ഥികളെ അത് ബാധിച്ചിട്ടില്ലെന്നാണ് ഞാൻ കരുതുന്നതെന്ന് mammootty പറഞ്ഞു. ക്ഷേത്രകലകൾ, മാപ്പിളപ്പാട്ട് മത്സരം തുടങ്ങി കേരളത്തിലുള്ള എല്ലാ തരത്തിലുള്ള മത്സരങ്ങളും യാതൊരു വിവേചനവുമില്ലാതെ കൂടിച്ചേരുന്ന സമ്മേളനമാണ് ഈ യൂത്ത് ഫെസ്റ്റിവൽ. ചെറുപ്പത്തിൽ തന്നെ അവരുടെ മനസ്സിലേക്ക് അനാവശ്യ ചിന്തകളില്ലാതെ ഒരു വിവേചനവും വേർതിരിവുകളുമില്ലാതെ കൂടെയുള്ളത് കൂട്ടുകാരനാണ് അല്ലെങ്കിൽ കൂട്ടുകാരിയാണെന്ന ബോധ്യത്തോടെയാണ് ഈ പരിപാടികൾ അവതരിപ്പിക്കുന്നത് എന്ന് മമ്മൂക്ക വേദിയിൽ പറഞ്ഞു. എന്തായാലും കലോത്സവ സമാപന വേദിയിൽ മമ്മൂക്ക നടത്തിയ പ്രസംഗത്തിന് വലിയ കയ്യടി തന്നെയായിരുന്നു കിട്ടിയത്. എന്തായാലും താരത്തിന്റെ ഈ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറൽ ആവുകയും കൂടിയാണ്.